കൂട്ടുകാരെ, ഇപ്പം ഞാൻ നിൽക്കുന്നത് കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ അവിടെയാണ്. മെഡിക്കൽ കോളേജിൻ്റെ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം. ഇതിൻ്റെ ഗേറ്റാണിത്, എൻട്രൻസ് തീർന്നയുടെ ഭാഗം. ഇതിനകത്തെ ബ്ലോക്കുകൾ നമുക്കൊന്ന് കാണാം. ഇത് നമ്മുടെ കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ അകവശമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആംബുലൻസൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ ഒത്തിരി പഴക്കമുള്ള മെഡിക്കൽ കോളേജാണ് ഈ കോട്ടയം മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത്.
പിന്നെ കാൻസർ കെയർ സെൻറ്റർ. നേരെ ഇങ്ങനെ അങ്ങോട്ട് എൻട്രൻസ് കയറി വന്നിട്ട് കുറച്ച് മുന്നോട്ട് നീങ്ങിയിട്ട് റൈറ്റ് കയറി പോകണം. അതേ കാർ പോകുന്നതാണ്. ഇതുണ്ട് കാൻസർ കെയർ സെൻറ്റർ. മേലോട്ടാണ് ബ്ലോക്ക്. എല്ലാ കെട്ടിടം ബ്ലോക്ക് കൂടുതലും മേലോട്ട് ഇങ്ങനെ കയറി പോകും. പഴയ ബ്ലോക്കാണ് ഈ കെട്ടിടം. അതൊക്കെ ഇവിടെ ആൾക്കാർ ഇപ്പം താമസി കിടക്കുന്നില്ല. ഇന്നലൊക്കെ വീണ് രണ്ടുപേർ മരിച്ചുകൊണ്ട് ഈ ബ്ലോക്കിലില്ല. പണ്ടത്തെ പ ബ്ലോക്കാണ്. മേളിലോട്ടാണ് പുതിയ ബ്ലോക്ക് കെട്ടിടം. അതിനകത്താണ് പേഷ്യൻ്റൊക്കെ കിടക്കുന്നത്. സ്ത്രീ കിടക്കുന്നുണ്ട്. ഇങ്ങനെ വരുമ്പോൾ മെഡിക്കൽ കോളേജിൻ്റെ അകത്തെ ഭാഗങ്ങളാണ് ഇതൊക്കെ. ഈ റോഡും ഈ കാറ് കിടക്കുന്ന ഈ വഴിയെല്ലാം മെഡിക്കൽ കോളേജിനകത്തെ ആ ഈ മേലോട്ട് ചെല്ലുമ്പോൾ അവിടെ ഒത്തിരി ബ്ലോക്കുകളുണ്ട്, കെട്ടിടങ്ങളുണ്ട്. ഇങ്ങനെ അങ്ങോട്ട് ഇവിടെ ചെന്നാൽ പല പല ബ്ലോക്കുകളാണ്. ഒരു നല്ല വീഡിയോസ് നിങ്ങളെ കൂടി വീണ്ടും കാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe. All the best. Okay.